കാലത്തിന്റെ കാലുഷ്യതയിലും കാലിടറാതെ അധാർമികതക്കും അരുതായ്മകൾക്കും അനീതിക്കുമെതിരെ സമരത്തിന്റെ അഗ്നിജാലകൾ പടർത്തി അനീതിയുടെ ഉപാസകരുടെ മുന്നിൽ ആർജവത്തോടെ നെഞ്ചുവിരിച്ച് കേരള മുസ്ലിം ജമാഅത്തിന്റെ മാനവരക്ഷാ സമ്മേളനം ഈ വരുന്ന വെള്ളിയാഴ്ച ടിപ്പുവിന്റെ പാദപരുക്കങ്ങൾ കേട്ട് ഹർഷപുളകിതമായ നിരവധി പണ്ഡിത മഹത്തുക്കളുടെ പാദം പതിഞ്ഞ് അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങിയ മണ്ണാർക്കാട് പട്ടണത്തിന്റെ ചരിത്രത്താളുകളിൽ ഒരു ഇതിഹാസം കൂടി രചിച്ചുകൊണ്ട് മണ്ണാർക്കാട് വെച്ച് നടത്തപ്പെടുമ്പോൾ മുസ്ലിം ഭാരതത്തിന്റെ അതിഷേധനായ അമരക്കാരൻ, ആദർശ ഭാരതത്തിന്റെ അജയ്യനായ നേതാവ്, കർമ്മഗോദയിലെ വൈതരണികളെ തട്ടിമാറ്റി പതറാത്ത കാൽവെപ്പുകളുമായി ചങ്കുറപ്പോടെ ആദർശത്തിന്റെ പടവാളേന്തിയ ഇന്ത്യൻ മുസൽമാന്റെ കാവലാൾ, അതെ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദും റഈസുൽ ഉലമ ഇ സുലൈമാൻ ഉസ്താദ് തുടങ്ങിയ പണ്ഡിതന്മാരും സാദാത്തുക്കളും സംബന്ധിക്കുകയാണ്. മണ്ണാർക്കാട് പട്ടണത്തെ അക്ഷരാർത്ഥത്തിൽ ജനസാഗരമാക്കി മാറ്റുന്ന ആ മഹാസമ്മേളനത്തിലേക്ക് ഏവരെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.